എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ ആരുമില്ലാതെ വന്നു. കിടപ്പാടമില്ല, ഒരു രൂപ പോലും കയ്യിലില്ല. നമ്മുടെ പറയുന്ന തലനാരിഴ പോലും കീറി മുറിക്കാതെ ഞാൻ ദൈവത്തെ ആഞ്ഞു പിടിച്ചു. എന്നിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്യണം, അതാണ് ഇനി എൻ്റെ അടുത്ത പരിപാടി. പക്ഷെ കുണ്ടന്നൂർ റെയിൽവേ ട്രാക്കിലോട്ട് പോയി മരിച്ചേക്കാം. അഡ്വാൻസ് ഒരു രൂപ പോലും ഇല്ല, ഇറങ്ങി. ദൈവം കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധ അമ്മ എനിക്കൊരു 5 ലക്ഷം രൂപ എങ്ങനെ തന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആ സമയത്ത് 1000 രൂപ പോലും എടുക്കാൻ നിവർത്തിയില്ലായിരുന്നു. അറിയത്തില്ല, പിച്ചിയാൽ അറിയത്തില്ല, ഒന്നുമില്ല. ഇവിടെയൊക്കെ അറിയും, ഇവിടെ ഒന്നും അറിയത്തില്ല. എന്തൊക്കെ. എൻ്റെ പേര് ജോൺസൺ എന്നാണ്. ഞാൻ ആലപ്പുഴ പൂന്തോപ്പള്ളി ഇടവക്കാരനാണ്. ഒത്തിരിയേറെ ദൈവം എന്നെ അനുഗ്രഹ വർഷങ്ങൾ മാത്രമാണ് എൻ്റെ ജീവിതത്തിൽ. അതുപോലെ തിരിച്ച് ദൈവം എന്നെ ഒത്തിരി പരീക്ഷണത്തിൻ്റെ തീച്ചൂളയിൽ നിന്ന് കടന്നു വന്ന ഒരാൾ കൂടെയാണ്. 22 വർഷമായിട്ട് എനിക്കും എൻ്റെ കുടുംബത്തിന് വീടില്ല. ഞാനൊരു ബിൽഡിംഗ് കോൺട്രാക്ടറാണ്. 13 വർഷമായ ഈ ഫീൽഡിൽ സ്വതന്ത്രമായിട്ട് ചെയ്യാൻ തുടങ്ങിയിട്ട്. ആദ്യകാലങ്ങളിൽ എൻ്റെ ഭാര്യ ചോദിക്കും, നമുക്കൊരു വീട് വേണ്ടതെന്ന്. അപ്പം ഞാൻ പറയും, നമ്മൾ ഇറങ്ങിയതേ ഉള്ളൂ, പതുക്കെ ആകട്ടെ. അപ്പം പിന്നെ ആ പരിപാടി അങ്ങ് നിർത്തി. അവൾ ചോദിക്കൽ കാര്യം മനസ്സിലായി. ഒരു 8 വർഷമായിട്ട് ഇപ്പം ശല്യമാണ്, രാത്രിയും പകലും കിടന്ന് ഈ കരച്ചില്ല. ഞാൻ പറഞ്ഞു, നമുക്ക് റെഡിയാക്കാം, ദൈവം നമുക്ക് തരും എന്ന് പറഞ്ഞു. അങ്ങനെ ഇരിക്കെ പൂന്തോപ്പള്ളിയിൽ ഇവിടെ ഇടവക്കാർ വന്നിട്ടുണ്ട്, അറിയാൻ പറ്റും. എൻ്റെ വീട് ഞാൻ വാടകയ്ക്കാണ്. 2012 വലിയൊരു ആക്സിഡൻറ്റ് പറ്റി. എൻ്റെ ഈ കൈ മൊത്തവും സ്റ്റീലാണ്, 48 സ്റ്റിച്ചാണ്. കൈ പൊങ്ങൂല്ല, ഞരമ്പുകൾ കംപ്ലീറ്റ് ബ്രേക്കായിപ്പോയി. ഇടത് കാല് ഒടിഞ്ഞു പോയി, അവിടെയും പ്ലേറ്റാ, നടുവിനും പ്ലേറ്റാ. 9 മാസം കിടന്നു, നീണ്ടു നിവർന്ന് അങ്ങ് കിടന്നു. അപ്പം ബിസിനസ്സെല്ലാം അങ്ങ് പോയി, എല്ലാം നഷ്ടപ്പെട്ടു. പിന്നെ ഞാനും ഭാര്യയും എൻ്റെ മോളും എൻ്റെ മോനും, ഇപ്പം എൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരും അങ്ങ് അകന്നു. കാര്യം നമ്മുടെ നാട്ടിൽ പറയുന്ന പോലെ കാശുള്ളപ്പം മാത്രമേ എല്ലാവരും ഉണ്ടാകത്തുള്ളൂ. അത് എൻ്റെ ജീവിതത്തിൽ ദൈവം എന്നെ പഠിപ്പിച്ചൊരവസരമായിരിക്കാം ഈ ആക്സിഡൻറ്റ്. എല്ലാവരും ഉണ്ടായിരുന്നു, പക്ഷെ ആരുമില്ലാതെ വന്നു. തല ചായ്ക്കാൻ മണ്ണ് പോലും ഇല്ല എന്ന് പറഞ്ഞ അവസ്ഥയിലേക്ക്, വാടക കൊടുക്കാൻ നിവർത്തിയില്ല. അപ്പോഴും ഞാൻ എൻ്റെ മക്കളോട് പറഞ്ഞു, ദൈവമുണ്ട്. ദൈവം എന്ന് പറയുന്ന ഒരു വലിയൊരു തമ്പുരാൻ നമ്മൾക്ക് വേണ്ടി എവിടെയോ എന്തൊക്കെയോ കരുതിക്കൂട്ടി വെച്ചിട്ടുണ്ട്. അതുവേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുക, ദൈവത്തോട് മുട്ടിപ്പാട്ട് പ്രാർത്ഥിക്കുക. എനിക്കൊരു ദിവസം അന്ന് 800 രൂപയുടെ മരുന്ന് വേണം, ആഹാരം വേണം, വാടക കൊടുക്കണം, ഒന്നുമില്ല. നാളെ മരുന്ന് കഴിച്ചില്ലെങ്കിൽ കൈ പ്രശ്നമാണ്. പക്ഷെ രാത്രി ദൈവദൂതനായിട്ട് എൻ്റെ മോൻ്റെ കൂട്ടുകാരൻ്റെ വാപ്പ മുസ്ലിംസാണ്, ഗൾഫിൽ നിന്നൊരു വിളി, എന്നാ ഉണ്ട് വിശേഷം, മുട്ടിപ്പായിട്ട് പ്രാർത്ഥിക്കുക, ഉറക്കമില്ല എനിക്ക്. അപ്പോൾ ഈ കാര്യം എനിക്ക് പറയേണ്ടി വന്നു, പറഞ്ഞു. പുള്ളി ഒറ്റ ചോദ്യം ചോദിച്ചുള്ളൂ, അക്കൗണ്ട് നമ്പർ. പിറ്റേ ദിവസം എൻ്റെ സൗത്ത് ഇന്ത്യൻ ബാങ്കിൽ പെരിന്തൽമണ്ണയിൽ നിന്ന് അക്കൗണ്ടിൽ നിന്ന് 3 ലക്ഷം രൂപ, ഒന്നും രണ്ടും രൂപയല്ല.
പുള്ളിയുടെ സുഹൃത്ത് മുഖാന്തരം 3 ലക്ഷം രൂപ സൗത്ത് ഇന്ത്യൻ ബാങ്കിൻ്റെ അക്കൗണ്ടിൽ കോൺഗ്രസ് സ്ക്വയറിലേക്ക് ഇട്ടുതരുന്നു. 1 രൂപയ്ക്ക് തെണ്ടിയ ഞാനാ രാത്രി. ദൈവം നേരം വെളുത്തപ്പം കോടീശ്വരനാക്കിയെന്ന് പറയാം. അപ്പം അതങ്ങ് തന്നു. അപ്പം എൻ്റെ ഒരു സുഹൃത്തിന്, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ പെങ്ങളാണ് അവൻ്റെ ഉമ്മ, എൻ്റെ പപ്പായുടെ കൂട്ടുകാരനാണ് അവൻ്റെ വാപ്പ. ഞങ്ങൾ കുടുംബ സുഹൃത്തുക്കളാണ്. യാദൃച്ഛികമായിട്ട് ദൈവം രാത്രി ഒരു 12 മണി കഴിഞ്ഞപ്പോൾ എനിക്കൊരു കോള്. ഭാര്യ പറഞ്ഞ് രാത്രി ഇത് ആരാ വിളിക്കുന്നത്, ഉറങ്ങണമല്ലോ എന്നിങ്ങനെ പറഞ്ഞ് എൻ്റെ തലക്കീഴിലിരിക്കുക. അപ്പം ഇതിങ്ങനെ നമ്മളെ ഇപ്പോൾ ചെറിയ ജഗതി കിലുക്കത്തിൽ കിടക്കുന്ന പോലെ കിടക്കുകയാണ്. ഇത് മൊത്തം പ്ലാസ്റ്റർ, ഇത് മൊത്തം പ്ലാസ്റ്റർ, എല്ലാം പ്ലാസ്റ്റർ. അപ്പം അവിടെ നിന്നൊക്കെ ഇങ്ങനെ വന്ന് കഷ്ടപ്പെട്ടു, ഇത്തിരിയൊക്കെ പച്ച പിടിച്ചു, ദൈവത്തിന് മുട്ടിപ്പാട്ട് പ്രാർത്ഥിച്ചു, എല്ലാം ചെയ്തു. കിടപ്പാടമില്ല, 1 രൂപ പോലും കയ്യിലില്ല. അപ്പം ഭാര്യ എന്നോട് ചോദിച്ചു എന്ത് ചെയ്യും? അപ്പം തൊട്ടടുത്ത് ഒരു 8.75 സെൻറ്റ് സ്ഥലം പൂന്തോപ്പുകളുടെ വാതുക്കയിൽ കിടക്കുന്നു. ഭാര്യയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ് പൂന്തോപ്പുകളുടെ വാതുക്കെ തന്നെ വേണം, കാരണം അവൾ ജനിച്ചു വളർന്ന നാടാ, ഞാൻ വട്ടേലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ദൈവം നമ്മളെ അനുഗ്രഹിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ കാര്യങ്ങൾ കടന്നു. ഈ മാസം ജൂൺ, ഇത് ജൂലൈ, ജൂൺ 11-ാം തീയതി ഈ വസ്തു കാണാൻ വേണ്ടി ഒത്തിരി ആൾക്കാർ പുള്ളി TV-യിലൊക്കെ കൊടുത്തു. പക്ഷെ നടന്നില്ല. ദൈവം എനിക്ക് വേണ്ടി വെച്ചിരുന്നു. ഒത്തിരി പേര് വന്നു, കേബിളിലെല്ലാം ചാനലിലെല്ലാം കൊടുത്തു. പക്ഷെ എല്ലാവരും വന്നിട്ട് ഇതങ്ങോട്ട് നടക്കുന്നില്ല. എന്താ എന്നറിയില്ല, പുള്ളിക്ക് പോലും അറിയില്ല. പുള്ളി ഭയങ്കര ദൈവവിശ്വാസിയാണ്, പക്ഷെ എവിടെയും ഒന്നും നടക്കുന്നില്ല. ഞാൻ ദേ അവിടെ ചെല്ലുന്നു, 1 രൂപ പോലും കയ്യിലില്ല. ഞാൻ എൻ്റെ വണ്ടിയിൽ അവിടെ ചെല്ലുന്നു, ചേർന്നു, ചേച്ചിരുന്ന് ഫോൺ നമ്പർ മേടിക്കുന്നു, വൈകുന്നേരം വിളിക്കുന്നു, കാര്യങ്ങൾ പറഞ്ഞു. ജോൺസാ 48 ലക്ഷം രൂപയാ. ഞാൻ പറഞ്ഞു, ശരിയാണ് ചേട്ടാ. അപ്പോൾ എന്നെക്കുറിച്ചൊരു കിംവദന്തി വന്നു. കാര്യം എന്ന് വെച്ചാൽ വേറെ ഒന്നും കൊണ്ടല്ല, എനിക്കൊരു 2-3 ടിപ്പറും കുറേ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. മെയ് മാസം മൊത്തത്തിൽ പ്രശ്നമായി. വലിയ ടിപ്പർ പുത്തന കൊല്ലത്ത് വെച്ച് ഇനി ഇഞ്ചനങ്ങ് പൊളിച്ച് 6.75 ലക്ഷം രൂപ. പക്ഷെ കമ്പനി വാറണ്ടിയുണ്ട്. മുട്ടിപ്പായിട്ട് പ്രാർത്ഥിച്ചു, പരിശുദ്ധമ്മയോടും കർത്താവിനോടും കണ്ണ് നിറഞ്ഞങ്ങ് വിശ്വാസ പ്രമാണത്തോടെ ചൊല്ലി, ദൈവമേ എനിക്കിതിനൊരു ഇടം കണ്ടെത്തി തരണം, എൻ്റെ കയ്യിൽ 1 രൂപ ഇല്ല, 6.75 ലക്ഷം രൂപ വേണം ഈ വണ്ടി പണിയണമെങ്കിൽ. കമ്പനിക്കാരൻ അത് ഫ്രീ ആയിട്ട് എനിക്കങ്ങ് ചെയ്തു തന്നു. 1 രൂപ ഞാൻ അടച്ചില്ല, 1 രൂപ. എനിക്കിവിടുന്ന് കൊല്ലത്ത് നിന്ന് എൻ്റെ കാറ് ഒന്ന് പോകണമെന്ന് മാത്രമല്ല, കാര്യം എനിക്ക് ബൈക്കിലും ബസ്സിലൊന്നും യാത്ര ചെയ്യാൻ പറ്റത്തില്ല. കാര്യം എനിക്ക് സ്വന്തമായിട്ട് ഡ്രൈവ് ചെയ്ത്, കാര്യം എൻ്റെ ഈ വലത്തെ കൈയുടെ പ്രശ്നം കൊണ്ട്. വേഗം കിടക്കുന്നു. പിറ്റേ ദിവസം എൻ്റെ കൊച്ചു ടിപ്പർ എല്ലാം പുതിയ വണ്ടിയാണ്, ആലപ്പുഴ ആറാട്ടുപുഴ വെച്ച് എറിട്ടിക്ക കാറിൻ്റെ പുറയിലങ്ങോട്ട് ഇടിച്ച്. അവർ കുടുംബക്കാരെല്ലാവരും ഉണ്ട്, ആർക്കും ഒന്നും പറ്റിയില്ല. ഒരു 38,000 രൂപ കാറിന് കൊടുക്കണം, കാറുകാർക്കും, പാലക്കാടുകാരാ. അപ്പോഴും ദൈവത്തെ വിളിച്ചു, അവിടെ വെച്ച് കാര്യങ്ങളെല്ലാം സെറ്റ് ചെയ്തു. ഒരു 3000 രൂപയ്ക്ക് തീർത്തു. അവർ ചെയ്തു, 3000 രൂപ കൊടുത്താൽ എന്ന് പറഞ്ഞ് ഇൻഷുറൻസ്. പിറ്റേ വ്യാഴാഴ്ച തീച്ചൂളകളാണ്. പിറ്റേ വ്യാഴാഴ്ച എനിക്കൊരു കാറുണ്ട്, ഇയോൺ. അത് ഞാൻ എൻ്റെ സുഹൃത്തിന് വേണ്ടി കൊടുത്തതാണ്. ഒരു 5:30 മണിയായപ്പോൾ പുള്ളി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ജോൺസൺ ചേട്ടാ ഒന്ന് കൊമ്മാടി വരെ ഒന്ന് വരണം. എന്ന് വെച്ചാൽ എന്താണ്, കാറൊന്ന് ഇടിച്ച്.
നോക്കിയപ്പോൾ ശരിയാ, ഇടിച്ച് ഫ്രണ്ട് ബമ്പറും ഹെഡ്ലൈറ്റും എല്ലാം പോയി. പുതിയ കാറാണ്, ഒരു വർഷം കഴിഞ്ഞേ ഉള്ളൂ. ഷോറൂമിൽ കയറ്റി 18,000 രൂപ, 1800 രൂപ, 1650, 1700 രൂപയ്ക്ക് അടുത്ത് അടച്ചു. ഇൻഷുറൻസ് കൊടുത്ത് വണ്ടി ഇറക്കി. വെള്ളിയാഴ്ച, പിറ്റേ ദിവസം വെള്ളിയാഴ്ച 12:40 ആലപ്പുഴ തലവടിയിൽ ഞാൻ വർക്ക് സൈറ്റിൽ നിൽക്കുമ്പം ഇതാ വരുന്ന അടുത്തൊരു വമ്പൻ കോള്. പിന്നെ കുണ്ടന്നൂർ കണ്ണാടിക്കാടിൽ വെച്ചൊരു ഗോപിച്ചേട്ടൻ എന്നെ വിളിച്ചിട്ട്, ജിബിനാണ്, ജിബിൻ കൺസ്ട്രക്ഷൻ എന്നാണ് കമ്പനിയുടെ പേര്. അപ്പം എല്ലാവരും ജിബിനെ എന്നെ വിളിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങളുടെ ഒരു വണ്ടി ഇടിച്ചു മറിഞ്ഞു. ഞാൻ ചോദിച്ചു, എവിടെയാണ്? അതെന്താ അങ്ങനെ ചോദിച്ചത്? ഞാൻ പറഞ്ഞല്ല, 3-4 വണ്ടിയുണ്ട് എന്ന് പറഞ്ഞു. അത് ഇവിടെ കണ്ണാടിക്കാട്. കണ്ണാടിക്കാട് എവിടെ? അത് നമ്മുടെ കുണ്ടന്നൂർ. ഓ മനസ്സിലായി. എന്ത് പറ്റിയേട്ടാ? ഒന്ന് ഇവിടം വരെ ഒന്ന് വരണം, ഡ്രൈവറിന് സീരിയസ് ആണ്. എന്ത് ചെയ്യും? ഒരു മാസം കൊണ്ടുള്ള അനുഭവങ്ങളാണ്. അപ്പോൾ ഞാൻ ദൈവത്തെ വിട്ടില്ല. അത് നിങ്ങളൊന്ന് ഓർക്കണം. കർത്താവായ യേശു ക്രിസ്തു ആ സമയത്ത് എന്നിലൂടെ വന്നു. ഞാൻ ദൈവത്തെ ഒരു പിടി പോലും, ഒരു നിമിഷം പോലും, എൻ്റെ കണ്ണിൻ്റെ അല്ല നമ്മുടെ പറയുന്ന തലനാരിഴ പോലും കീറി മുറിക്കാതെ ഞാൻ ദൈവത്തെ ആഞ്ഞു പിടിച്ചു. ഞാൻ അവിടുന്ന് 12:40 എൻ്റെ വണ്ടി എടുത്ത് ഞാൻ 1:40 കണ്ണാടിക്കാട് ചെല്ലുമ്പോൾ എൻ്റെ വണ്ടി 1.5 അടി താഴ്ചയിൽ കാണയ്ക്കകത്ത് കിടക്കുന്നു. പോലീസുകാർ മാത്രമുണ്ട്. എൻ്റെ ഡ്രൈവർ വെൽഗേറ്റ് അങ്ങനെ ഒരു ഹോസ്പിറ്റലിൽ, വൈറ്റിലുള്ള ഹോസ്പിറ്റലിൽ നിൽക്കുന്നു. പക്ഷേ 1.5 ലക്ഷം രൂപ കൊടുത്ത് ഓപ്പറേഷൻ ചെയ്തു. ഭാര്യയെ വിളിച്ചിട്ട് പറഞ്ഞു, ഉള്ള സ്വർണ്ണമെല്ലാം അവിടെ പണയം വെച്ചിട്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് ഇട്ടേക്കാൻ പറഞ്ഞു. അങ്ങനെ വണ്ടിയായിട്ട് ഞാൻ രാത്രി അവിടെ വണ്ടി അടക്കി ഇത് അവിടെ നിന്ന് എടുത്ത് മാറ്റണം. 8:45 ക്രെയിൻ വരത്തുള്ളൂ. ഇവരെല്ലാം ഹോസ്പിറ്റലിൽ അവിടെ നിന്ന് വിട്ടു. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജിൽ കാറി കയറ്റി അവൻ്റെ വീട്ടുകാരെയൊക്കെ വിളിച്ചു പറഞ്ഞ് എല്ലാം വിട്ടു. എന്നിട്ട് എനിക്ക് ആത്മഹത്യ ചെയ്യണം, അതാണ് ഇനി എൻ്റെ അടുത്ത പരിപാടി. കാര്യം വേറെ രക്ഷയില്ല. വലിയ വണ്ടി ഇഞ്ചം പൊളിച്ചിട്ടിരിക്കുന്നു, ചെറിയ വണ്ടി ഇടിച്ചു, വേറൊരു റൈസാണെങ്കിൽ വർക്ക്ഷോപ്പിലാണ്, വേറൊരു പിക്കപ്പാണെങ്കിൽ ഇടിച്ചു മറിഞ്ഞു കിടക്കുന്നു. എന്ത് ചെയ്യും? അരി മേടിക്കണ്ടേ, വാടക കൊടുക്കണം. മക്കളെ ഒന്നും ഓർത്തില്ല, ഭാര്യയെ ഓർത്തില്ല. ഞാൻ 2 പ്രാവശ്യം എൻ്റെ കാറ് കൊടുത്തിട്ട് വീണ്ടും അരൂർ പാലത്തിൽ വന്നു. പക്ഷേ റോഡ് ബ്ലോക്കൊന്നുമില്ല. വണ്ടി ഇറങ്ങാൻ നോക്കിയിട്ട് വണ്ടി എനിക്കിറങ്ങാൻ പറ്റുന്നില്ല. അപ്പം തടസ്സങ്ങൾ. പക്ഷെ കുണ്ടന്നൂർ റെയിൽവേ ട്രാക്കിലോട്ട് പോയി, മരിച്ചേക്കാം. നടന്നില്ല, ട്രെയിനൊന്നും വരുന്നില്ല ആ സമയത്ത്. കാര്യം 6:30 തൊട്ട് 8:30 വരെ നിന്നിട്ടും ട്രെയിനില്ല. എവിടെ പോയെന്ന് എനിക്കറിയില്ല. ആത്മഹത്യ ചെയ്യാൻ പറ്റിയില്ല. തിരിച്ച് ഞാനവിടെ ഒരു പ്രാന്തനെ പോലെ കാർ ഒതുക്കിയിട്ട് ഡിവൈഡറിൽ ഇങ്ങനെ കുത്തിയിരിക്കുക. അപ്പോഴും ദൈവം എന്തോ തോന്നി. അപ്പോൾ ഇതിനിടയ്ക്ക് ഞാനിങ്ങനെ എവിടെ പോയാലും സർവസനാവേദ നന്മഞ്ഞർമ്മ വിശ്വാസപ്രമാണം ഇങ്ങനെ ചൊല്ലുന്നൊരു പ്രകൃതിയാണ്. അങ്ങനെ ചൊല്ലി. അപ്പോൾ ദൈവം എനിക്കൊരു വെളിപാടുണ്ടായി. ദൈവം നിനക്ക് വേണ്ടി ഇതിലും വലുതൊരെണ്ണം വെച്ചിരിക്കുന്നു. അപ്പോൾ ദൈവം നിനക്ക് തരും. നിനക്ക് ആത്മഹത്യയല്ല വലുത്, നിനക്ക് ദൈവം വെച്ചു. കാരണം നീ ഒന്നുമില്ലായ്മയെന്ന് ഇത്രയും വന്നു, ആക്സിഡൻറ്റ് പറ്റി, അപ്പോഴും ഞാൻ നിന്നെ ഉയർത്തി, ഇതാ വന്നു. അപ്പം അത് കഴിഞ്ഞു, ഒരു രൂപ പോലും ഇല്ലായിരുന്നു. ഞാൻ 48 ലക്ഷം രൂപയ്ക്ക് 8.75 സെൻറ്റ് സ്ഥലവും വീടും അഡ്വാൻസ് ഒരു രൂപ പോലും ഇല്ല ഇറങ്ങി. ദൈവം കർത്താവായ യേശു ക്രിസ്തു പരിശുദ്ധ അമ്മ എനിക്കൊരു 5 ലക്ഷം രൂപ എങ്ങനെ തന്നെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. ആ സമയത്ത് 1000 രൂപ പോലും എടുക്കാൻ നിവർത്തിയില്ലായിരുന്നു. 5 ലക്ഷം രൂപ അഡ്വാൻസ് ജൂൺ 14-ാം തീയതി ഞാൻ കൊടുത്തു. ഓഗസ്റ്റിൽ ആധാരമാണ്. ഞാൻ ചെന്ന് ബാങ്കിൽ ചെന്ന് കാര്യം പറഞ്ഞു. ജോൺസൺ ഓടി ITയും ബാലൻസ് ഷീറ്റൊക്കെ ഉണ്ടല്ലോ, ദാ ഇങ്ങ് തന്നേര്, ഇത് ഇപ്പം റെഡിയാക്കി തരാം. ഈ 60 ലക്ഷം രൂപ ലോൺ പാസ്സായി. എനിക്കത്രയും വേണ്ട.
കുറച്ച് പൈസ എൻ്റെ കയ്യിലുണ്ട്, എങ്കിലും 60 ലക്ഷം ലോൺ പാസ്സായി. ഓഗസ്റ്റിൽ ആധാരം. 2, മെട്രോയുടെ ഒരു വർക്കിന് എനിക്കൊരു JCB വേണം. പഴയത് അവിടെ അവർ എടുക്കത്തില്ല, പുതിയത് തന്നെ വേണം. അപ്പം ഞാൻ മാനേജരോട് പറഞ്ഞു, മാനേജർ ഇതാണ് പ്രശ്നം, പഴയതില്ല, പഴയത് അവർ മെട്രോക്കാരെടുക്കത്തില്ല, ഫ്രഷ് തന്നെ വേണം. എൻ്റെ കൊട്ടേഷൻ ഇങ്ങ് തന്നേര്, അതും റെഡിയാക്കി തരാം എന്ന് പറഞ്ഞു. അതും പാസ്സായി. അപ്പോൾ പരിശുദ്ധ അമ്മ എന്നെ ഒത്തിരിയേറെ അനുഗ്രഹിച്ചു, എല്ലാ രീതിയിലും എല്ലാ അർത്ഥത്തിലും. അപ്പോൾ ഈ കൃപാസനത്തിൽ ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വെള്ളിയാഴ്ച എറണാകുളത്തേക്ക് പോകാൻ നേരത്ത് ഇതുവഴി വന്നപ്പോൾ ഞാൻ ഈ പൂന്തോപ്പുകാരനാളുടെ ഇടയ്ക്ക് ഇത് വന്ന് തല കാണിച്ചിട്ടേ പോകത്തുള്ളൂ. പോയപ്പോൾ എനിക്ക് ഇവിടം വരെ വന്നു. ഞാൻ ദേ അപ്പുറം ചെന്നപ്പോൾ എൻ്റെ മനസ്സ് എറണാകുളത്ത് പോകണ്ട, തിരിച്ച് ഞാൻ കാർ ഇവിടെ കൊണ്ടിട്ടു. ഉടമ്പടി ധ്യാനത്തിനുള്ള ഫോമെല്ലാം പൂരിപ്പിച്ചു കൊടുത്തു. ഇവിടെ അന്ന് മുഴുവൻ നേരം ഇരുന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ വൈഫടക്കം വിളിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, ഇത് കൃപ, നിങ്ങൾ എറണാകുളത്ത് പോയ മനുഷ്യനെ തന്നെ കൃപാസനത്തിൽ കയറിയിരിക്കുന്നത്, അവിടെ വർക്കിൻ്റെ കാര്യത്തിന് പോയതല്ലേ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞ് പിന്നെ പറയാം കാര്യങ്ങളൊക്കെ. ഞങ്ങൾ 12 ദിവസം മുട്ടിപ്പാട്ട് ഞാനും എൻ്റെ കുടുംബം കൂടെ രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ ഉടമ്പടി ധ്യാനത്തിൻ്റെ ആ ഓരോ രേഖകളും വെച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയോട് മുട്ടിപ്പായി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് എനിക്ക് 8.75 സെൻറ്റ്, എനിക്കല്ല എനിക്കും എൻ്റെ കുടുംബത്തിന് 8.75 സെൻറ്റ് സ്ഥലം, വർക്കില്ലാതിരുന്ന എനിക്ക് വർക്ക്, മറ്റുള്ള എല്ലാ കാര്യങ്ങളും പരിശുദ്ധമ്മ അനുഗ്രഹത്തിൻ്റെ പേമാരികൾ മാത്രം എനിക്ക് കുടഞ്ഞുകൊണ്ട് തന്നിരിക്കുകയാണ് ഈ ഓരോ നിമിഷങ്ങളും. അല്ലാതെ എന്നെ വെറുതെ വിട്ടില്ല. പരിശുദ്ധമ്മയുടെ ഈ മണ്ണിൽ ഞാൻ ആ കാല് കുത്തിയ ഓരോ നിമിഷവും പരിശുദ്ധമ്മേനെ അനുഗ്രഹത്തിന്റെ വർഷങ്ങൾ മാത്രമാണ് എനിക്ക് തന്നത്. കാര്യം ഒരിക്കലും എൻ്റെ സ്വപ്നത്തിൽ ഞാനും എൻ്റെ കുടുംബവും ആഗ്രഹിക്കുന്നതിനപ്പുറത്ത് മാത്രമായിരുന്നു എനിക്ക് തന്നത്. എൻ്റെ മക്കൾ എന്നോട് ചോദിച്ചു, അപ്പാ എവിടുന്നാണ് ഈ കാശ്? 48 ലക്ഷം. ഞാൻ ദൈവം കൊണ്ടുതരും. അബ്രാഹാമിൻ്റെ ഈ ഒരു വചനം പറഞ്ഞ പോലെ ഉള്ള ഓരോ കാര്യങ്ങളാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. എനിക്ക് അതുപോലെ സാധിക്കാൻ പറ്റി. എൻ്റെ പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ തിരുക്കുമാരനോട് കർത്താവിനോട് എത്ര സ്തുതിച്ചാലും എനിക്ക് മതി വരില്ല. ഇനിയും എനിക്ക് ഒത്തിരിയേറെ ദാനങ്ങൾ പരിശുദ്ധാത്മാവ് എനിക്ക് തരുമെന്നറിയാം, പരീക്ഷണങ്ങളും. പക്ഷെ ഒരു പരീക്ഷണത്തിലും ഞാൻ എൻ്റെ കർത്താവിനെ ഞാൻ തള്ളിപ്പറഞ്ഞില്ല, തള്ളിപ്പറയത്തുമില്ല. ഇനിയും പരീക്ഷണങ്ങൾ നേരിടാൻ വേണ്ടി മാത്രം നിൽക്കുന്ന ഒരാളാണ്. ഇപ്പോഴും എൻ്റെ കൈ പൊങ്ങത്തില്ല, 1 ലിറ്റർ വെള്ളം പോലും എടുക്കാൻ പറ്റില്ല. പക്ഷേ ഞാൻ കുരിശു വരയ്ക്കും, എല്ലാ കാര്യങ്ങളും ഞാൻ വണ്ടി ഓടിക്കും. പക്ഷെ ഞാൻ ദൈവത്തിന് മുമ്പില്ല, പൊങ്ങൂല്ല കൈ. ഇതാണ് എൻ്റെ അവസ്ഥ, കൈ പൊങ്ങത്തില്ല. ഒരാളെ പിടിച്ചാൽ അയാൾക്ക് അതിൻ്റെ പ്രസൻസ് അറിയില്ല, അതാണ് അവസ്ഥ. അതുപോലെ തന്നെ ഒരു മിനിറ്റ്, ഈ കയ്യിലിട്ടടിച്ചാൽ അറിയത്തില്ല, പിച്ചിയാൽ അറിയത്തില്ല, ഒന്നില്ല. ഇവിടെയൊക്കെ അറിയും, ഇവിടെ ഒന്നും അറിയത്തില്ല, എന്തൊക്കെ ചെയ്താലും അറിയില്ല. ഇത് ഇത്രയേ ഉള്ളൂ, ഇത് ഇത്ര. പക്ഷേ ഇടത്തെ കൈ കൊണ്ട് എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്, ആഹാരം കഴിക്കുന്ന എല്ലാം ദൈവം എനിക്ക് വശമാക്കി തന്നു. ആ ദൈവത്തിനെ എത്ര സ്തുതിച്ചാലും മതി വരില്ല. ദൈവം എന്നെ അതിനു മാത്രം സമൃദ്ധമായി അനുഗ്രഹിച്ചു. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.